السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على رسوله الكريم وعلى آله وصحبه أجمعين. जिसके ज़ेरे लिवा आदम वमन सिवा उस सज़ाए सियादत पे लाखों Salam. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സലാമെ റസയുടെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാമു അഹ്ലിസുന്ന ശൈഖുൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ ഇമാം അഹ്മദ് Raza ഖാൻ അൽ ഖാദിർ barelvi റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി, അവിടത്തെ അൽ മൻലൂമത്തു സലാമിയുടെ പത്താമത്തെ ബൈത്താണ് ഇപ്പോൾ പാടിയ ബൈത്ത്. ജിസ്കെ സേരെ ലിവ ആദം വമൻ സിവ ഉസ് സസായെ സിയാദത്ത് പേ ലാഖോ Salam. സേർ എന്ന് പറഞ്ഞാൽ തായെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിന്റെ നബി, മനുഷ്യപിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മൻസിവ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാത്ത എല്ലാ സൃഷ്ടികളും സസായെ സിയാദത്ത്, ഉസ് സസായെ സിയാദത്ത് നേതൃത്വത്തിന് യോജിച്ചവരായ, സസായ എന്ന് പറഞ്ഞാൽ ലായിഖ് യോജിച്ചതായ, സിയാദത്ത് നേതൃത്വം, അങ്ങനെയുള്ള നേതൃത്വത്തിന് യോജിച്ച ആ നേതാവിന്റെ മേല് ലാഖോ Salam, ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ. ഈ ബൈത്തിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഖാമാത്തുൽ ആലിയ, ഉന്നത സ്ഥാനങ്ങളെയാണ്. ആ സ്ഥാനങ്ങളിൽ നിന്നിട്ട് ഒരു പ്രധാനപ്പെട്ട സ്ഥാനമാണ് ഖിയാമത്ത് നാളിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ മറ്റു അമ്പിയാക്കൾ അലൈഹിമുസ്സലാത്തു വസ്സലാം അവരുടെ സമുദായത്തിന്റെ കൂടെ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷറഫാക്കപ്പെട്ട കയ്യിലുള്ള ലിവാ ഉൽ ഹംദ് എന്ന് പറയുന്ന ആ കൊടി, അതിന്റെ തായായിരിക്കും സർവറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ മഹത്തായ ബഹുമതി പല സ്ഥലങ്ങളിലും പല ഹദീസുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വ്യക്തമാക്കി പറഞ്ഞത് കാണാം.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓരോ നബിമാർക്കും പ്രത്യേകമായിരിക്കുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകും. പക്ഷെ ആ നബിമാർ അലൈഹിമുസ്സലാം എല്ലാം ദുനിയാവിൽ തന്നെ ആ പ്രാർത്ഥനയെ, ആ ദുആഇനെ ദുആ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ അത് എന്റെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്തിന്റെ പ്രാർത്ഥനയായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ സർവ മനുഷ്യരുടെയും ആദം സന്തതികളുടെ നേതാവായിരിക്കുന്നു ഞാൻ. അന സയ്യിദു ഉൽദി ആദമ വലാ ഫഖറ. ഞാനിത് പൊങ്ങച്ചം പറയല്ല. തഹദീസുൻ നിഅമത്ത് എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തു തന്ന നിഅമത്ത് എടുത്തു പറയുന്നു. അങ്ങനെ ഭൂമിയിൽ നിന്ന് ഖബറിൽ നിന്ന് ആദ്യമായി പുറത്തു വരുന്നത് ഞാനാണെന്നും ആദ്യം ഷഫാഅത്ത് ചെയ്യുന്ന ആൾ ഞാനാണെന്നുമൊക്കെ പല റിവായത്തുള്ളതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിരിക്കുന്ന ഈ ഹദീസ് ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദ് ഒന്നാം വാല്യം ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ പറഞ്ഞതുപോലെ ആ ഹദീസ് ശരീഫിന്റെ അവസാനത്തെ ഭാഗത്തിൽ കാണാം, വബിയദി ലിവാഉൽ ഹംദി വലാ ഫഖ്റ ആദമു ഫമൻ ദൂനഹു തഹ്ത ലിവാഇ വലാ ഫഖ്റ. എന്റെ കയ്യിലായിരിക്കുന്നു ലിവാഉൽ ഹംദ്, സ്തുതിയുടെ കൊടി, ലിവാഉൽ ഹംദ് എന്ന് പറയുന്ന കൊടി, ഹംദിന്റെ ഫ്ലാഗ് എന്റെ കയ്യിലായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇത് ഞാൻ അഭിമാനം പറയുകയല്ല, തഹദീസുൻ നിഅമത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന നിഅമത്ത് എടുത്തു പറയുന്നു. ആദമു ഫമൻ ദൂനഹു തഹ്ത ലിവാഇ വലാ ഫഖ്റ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ താഴെയുള്ള സർവ്വ അമ്പിയാക്കൾ അലൈഹിമുസ്സലാമും എന്റെ കൊടിയുടെ താഴെ ഉണ്ടായിരിക്കും, ഞാനത് പൊങ്ങച്ചം പറയല്ല എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മുസ്നദ് അഹ്മദിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതേപോലെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തവരെ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ അമ്പിയാക്കളെക്കാൾ എനിക്ക് ആറ് പ്രത്യേകമായ വസ്തുക്കളെ കൊണ്ട് പോരിശ നൽകിയിട്ടുണ്ട്. മുമ്പുള്ള നബിമാർക്കൊക്കെ കൊടുക്കപ്പെടാത്തതായിരിക്കുന്ന ആറ് കാര്യങ്ങൾ എനിക്ക് പ്രത്യേകമായും നൽകപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എന്റെ മുൻ സമുദായത്തേക്ക് ഇല്ലാത്ത എനിക്ക് ലഭിക്കപ്പെട്ട ഇത്ര ഇത്ര പ്രത്യേകമായിരിക്കുന്ന പോരിശകൾ എന്നൊക്കെ പറഞ്ഞത് ധാരാളം കാണാം. ഇവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻ സമുദായത്തിനിക്ക് ആർക്കും ലഭിക്കപ്പെടാത്ത, മുൻ അമ്പിയാക്കൾ അലൈഹിമുസ്സലാമിനിക്ക് ആർക്കും ലഭിക്കപ്പെടാത്തതായിരിക്കുന്ന ചില പ്രത്യേകമായ കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് എനിക്ക് മുൻഗാമികളും പിൻഗാമികളുമായ ആളുകൾക്ക് മഗ്ഫിറത്ത് ലഭിക്കുന്ന വിഷയത്തിൽ എനിക്ക് ബിശാറത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മുൻഗാമികൾ പിൻഗാമികളിൽ നിന്ന് മഗ്ഫിറത്ത് ലഭിക്കപ്പെടുക എന്ന ബിശാറത്ത്, സന്തോഷ വാർത്ത എനിക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു. അതേപോലെ എനിക്ക് ഗനീമത്തിന്റെ സമ്പത്ത് ഹലാലാക്കപ്പെട്ടിരിക്കുന്നു. എന്റെ ഉമ്മത്ത് സർവ ഉമ്മത്തുകളെക്കാളും മഹത്വമുള്ളവരാണെന്നും ഭൂമിയിലെ സകല സ്ഥലങ്ങളും ഇബാദത്ത് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്നും അത് ശുദ്ധിയായിട്ടാണ് എനിക്ക് നൽകപ്പെട്ടത് എന്നും ഹൗദുൽ കൗസർ എനിക്ക് ലഭിക്കപ്പെട്ടു എന്നും എന്റെ പേടിയും ഖൗഫും മറ്റുള്ളവരുടെ മനസ്സിൽ ഇടപെട്ടിരിക്കുന്നു എന്നും ശത്രുക്കളുടെ മനസ്സിൽ പേടിയും മറ്റും ഇടപെട്ടിരിക്കുന്നു എന്നും ഇങ്ങനെയുള്ള ധാരാളം മഹത്വങ്ങൾ എനിക്ക് പ്രത്യേകമായി നൽകപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മജ്മഉ സവായിദ് എട്ടാം വാല്യം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ പേജിലും ഈ ഹദീസ് കാണാം. വല്ലദീ നഫ്സി ബിയദിഹി അന്ന സ്വാഹിബക്കും ലസ്വാഹിബു ലിവാഇൽ ഹംദി യൗമൽ ഖിയാമത്തി തഹ്തഹു ആദമു ഫമൻ ദൂനഹു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലിവാ ഉൽ ഹംദിന്റെ കയ്യിലുണ്ടായിരിക്കും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മറ്റു നബിമാർ അലൈഹിമുസ്സലാമൊക്കെ എന്റെ കൊടിയുടെ താഴെ ഉണ്ടായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറൻ തങ്ങൾ പറയുകയാണ്. അതേപോലെ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടും ഇങ്ങനെയുള്ള റിപ്പോർട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ജനങ്ങളൊക്കെ ഉയർത്തപ്പെടുന്ന ഖബറിന്ന് എഴുന്നേൽപ്പിക്കുന്ന പുനർജീവിക്കപ്പെടുന്ന സമയത്ത് ആദ്യത്തെ ആൾ ഞാനായിരിക്കും. എല്ലാവരും എന്നിലേക്ക് ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ ഖതീബാകും. ജനങ്ങൾ നിരാശയാകുമ്പോൾ ഞാൻ അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യുമെന്നും ആ ഹദീസിലും അവസാനം പറഞ്ഞത് ലിവാ ഉൽ ഹംദി യൗമ ഇദിൻ ബിയദി, ലിവാ ഉൽ ഹംദി എന്റെ കയ്യിലായിരിക്കും. മാത്രമല്ല ബനു ആദമിൽ വെച്ചിട്ട് ഏറ്റവും ബഹുമാനിക്കപ്പെടുന്നതും വളരെ ഇസ്സത്തുള്ളവരും ഞാനാണെന്നും എനിക്കിത് ഞാൻ അഭിമാനം പറയുകയില്ല, ഇത് തഹദീസു നിയമത്തിലൊക്കെ പറയുകയാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ബിയദി ലിവാഉൽ ഹംദി വലാ ഫഖ്റ, അങ്ങനെയുള്ള നീണ്ട ഒരു ഹദീസും ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി ജാമിഉ തുർമുദിലെ കിതാബുൽ മനാഖിബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും ഇതുവരെ പറഞ്ഞത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒമൻ തഹ്തഹു ഫമൻ ദൂനഹു എന്നൊക്കെ പറഞ്ഞാൽ മറ്റു നബിമാരാണ്. മറ്റു നബിമാർ മാത്രമല്ല, ഇനി പറയാനുള്ള ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, ആദം സന്തതികൾ മുഴുവനും എന്റെ കൊടിന്റെ താഴെ ഉണ്ടായിരിക്കും. ഹുദൈഫത്ത് ഇബ്നു യമാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ഖലീലാക്കിയിട്ടുണ്ട്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കലിമത്തും റൂഹുമാക്കിയിട്ടുണ്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കലീമാക്കിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലെ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫമാദാ ഉതീത അൻത, തങ്ങൾക്ക് എന്തിനാണ് ലഭിക്കപ്പെട്ടത് നൽകപ്പെട്ടത് എന്ന് എന്നോട് ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉൽദു ആദമ ഉൽദു ആദമ കുല്ലുഹും തഹ്ത റായതി യൗമൽ ഖിയാമ വന അവ്വലു മൻ തുഫ്തഹു ലഹു അബ്വാബുൽ ജന്ന. അതായത് ഖിയാമത്ത് നാളിൽ ആദം സന്തതികൾക്ക് ആദം സന്തതികൾ അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാമിന്റെ മക്കള് എന്റെ കൊടിയുടെ താഴെ ഉണ്ടായിരിക്കുന്നു. ഞാനാണ്, എനിക്കാണ് സ്വർഗത്തിന്റെ വാതിലുകൾ ആദ്യമായി തുറക്കപ്പെടുന്നത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഈമാനു ബി അവാലിമിൽ ആഖിറ എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിൽ ഷെയ്ഖ് അബ്ദുല്ലാഹി സിറാജുദ്ദീൻ ഷാമി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. ഇബ്നു അസാക്കിർ റഹിമഹുല്ലയും അബു നുഐം റഹിമഹുല്ലക്ക് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തുന്നു. മാത്രമല്ല ബഹുമാനപ്പെട്ട ഇമാം അബു നുഐം റളിയല്ലാഹു അൻഹു ദലായിലുൻ നുബുവത്തിൽ ഒന്നാം വാല്യം അറുപത്തിനാലാമത്തെ പേജിൽ പറഞ്ഞത് കാണാം, വതഹ്തഹു ആദമു വമൻ ദൂനഹു വമൻ ബഅദഹു മിനൽ മുഅ്മിനീൻ. ആ ലിവാ ഉൽ ഹംദിന്റെ താഴെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും മറ്റു നബിമാരും സർവ്വ മുഅ്മിനീങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനേക്കാളും വലിയ സ്ഥാനം ഏതാണ്? അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ എല്ലാ അമ്പിയാക്കളും അവിടത്തെ തണലിലായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊടിയുടെ താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇമാം അഹ്മദ് റഹിമഹുല്ലാ മറ്റ് പ്രത്യേകിച്ചും ഈ ബൈത്തിൽ അവിടുത്തെ ഖിയാദത്ത്, സിയാദത്ത്, നേതൃത്വത്തിന് സലാം എന്ന് പറഞ്ഞിട്ടുള്ള ബൈത്ത് പാടിയത്. മാത്രമല്ല മറ്റൊരു സ്ഥലത്ത് ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ ലിവാ ഉൽ ഹംദിന്റെ താഴെ എനിക്കും അവസരം ലഭിച്ചിട്ട് അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയാൻ അവസരം കിട്ടണം എന്ന് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളി റഹിമഹുല്ലാ ആഗ്രഹിക്കുകയാണ്. മഹാനവറുകൾ പാടി, സബാ ഓ ചലേ കെ ബാഗ് ഫലേ ഓ ഫൂൽ ഖിലേ കെ ദിൻ ഹോ ഫൽ ഭലേ ലിവാ കെ തലേ സനാ മേ ഖുലേ Raza കി സബാ തുമ്ഹാരേ ലിയേ. അതായത് ലിവാ ഉൽ ഹംദിന്റെ താഴെയും തങ്ങളുടെ മദ്ഹ് പറയാൻ എനിക്ക് അവസരം ലഭിക്കണമെന്ന് ഇമാം അഹ്മദ് റളി റഹിമഹുല്ലാ പാടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും ആ ലിവാ ഉൽ ഹംദിന്റെ താഴെ നിൽക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുതന്നെയാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളി റഹിമഹുല്ലാ ഇവിടെ ഈ ബൈത്തിൽ പറഞ്ഞത്, ജിസ്കെ സേരേ ലിവാ ആദം വ മൻ സിവാ ഉസ് സസായേ സിയാദത്ത് പേ ലാഖോं സലാം മുസ്തഫ ജാൻ റഹ്മത്ത് പേ ലാഖോं സലാം ശംഅ ബസ്മെ ഹിദായത്ത് പേ ലാഖോं സലാം വصلى على جميع الأنبياء والمرسلين وعلى عباد الله الصالحين والحمد لله رب العالمين. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.